സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ പോലീസിന്റെ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് സർവതല സ്പർശിയായ തിരുത്തൽ ഉണ്ടാകും എന്ന് MV Govindan master പറയും.
യവന്മാർക്ക് രാത്രി ഉറക്കമില്ലേ? കേട്ടില്ല എന്ന് വെച്ച് കിടന്നു.
അങ്ങനെ ഈ സർക്കാരിനെ തിരുത്താൻ CPM-ന് കഴിയും. ഇനി 2 വർഷം കൂടി ബാക്കിയുണ്ടല്ലോ, ഏതാണ്ട് 2 വർഷം ബാക്കിയുണ്ട്.
വെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ പറഞ്ഞ നേതാക്കന്മാർ.
പാർട്ടി നയിക്കുന്ന വഴിയിൽ ഈ സർക്കാർ പോകും എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വിശ്വാസമാവില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
അഭിലാഷ്, അതിൻ്റെ അകത്ത് ഉള്ള പ്രധാനപ്പെട്ട വിഷയം, വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ വിമർശനങ്ങൾ വരും.
ഇതൊന്നും എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല.
പ്രായോഗിക രാഷ്ട്രീയത്തിൽ രാമുവിന്റെ പരിചയക്കുറവുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ആ വിമർശനങ്ങളിൽ പാർട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കലാണ് സാമാന്യ മര്യാദ.
എന്താ സാർ അങ്ങനെ ചോദിച്ചത്? ഞാൻ അഭ്യാസമൊന്നും കാണിച്ചില്ലല്ലോ.
ബുദ്ധിപരമായും അതാണ് ശരിയായിട്ടുള്ള കാര്യങ്ങൾ. ആര് പറയുന്നു എന്നുള്ളത് വളരെ അപ്രസക്തമായിട്ടുള്ള കാര്യം.
ചെയ്യുന്ന പണി വെടിപ്പായിട്ട് ചെയ്യണം, മനസ്സും കരങ്ങളും ഒരേ സ്ഥലത്ത് നിലനിർത്തണം. എന്നല്ലേ പ്രമാണം വലിപ്പ? എന്താ ശരിയല്ല?
വിദേശ സർവകലാശാലകൾ വരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലേക്ക് CPM-ന്റെ നയസമീപനങ്ങൾ മാറുന്നുണ്ട്.
പാമ്പിനെ എടുത്ത് പറയാൻ കൊള്ളാത്തടത്ത് വെച്ച് നീയല്ലേ അനുഭവിക്ക്.
അത് അനിൽകുമാറിന് എന്താണ് മനസ്സിലാകുന്നത്? എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ നടക്കുന്ന ചർച്ചകളിൽ CPM-നെ തോൽപ്പിച്ചതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആളുകൾ
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികൾ കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ കരുതിയാ.
ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന്
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
CPM ചെയ്യുന്ന കോമൺ സെൻസ് ഇല്ലാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന ആളുകളാണ്. അതിൽ ഒരാൾ അനിൽകുമാറാണ്.
അയ്യോ, അളിയനത് എന്ത് പറ്റി?
ഇതിൽ കൂടുതൽ ഇനി എന്തോന്ന് പറ്റാൻ.
അങ്ങനെ നിങ്ങൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നതിന്റെ പേരിൽ നിങ്ങളുടെ പാർട്ടി രക്ഷപ്പെടുന്നില്ല.
എടാ, ആക്ച്വലി ഞാൻ അൾട്ടിമേറ്റ്.
ജനങ്ങളുടെ മുന്നിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ ജനങ്ങളുടെ വിശ്വാസ്യതയാണ് പ്രധാനപ്പെട്ട കാര്യം.
നിന്നോടതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
നമ്മൾ പറയുന്ന വാക്കും നമ്മൾ പറയുന്ന പ്രവൃത്തിയും ഒന്ന് തന്നെയായി.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാലേ?
കുണ്ടി കുത്തി വീഴും.
കാരണം ജനങ്ങൾക്ക് മുൻകാലങ്ങളെക്കാൾ കൂടുതൽ ഇന്നത് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം അവർ ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്.
എടാ, പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.
നിങ്ങളുടെ പ്രചരണത്തിൽ വീഴുന്ന ആളുകളാണ് എല്ലാ ആളുകളും എന്നൊരിക്കലും കരുതരുത്.
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
നമ്മളിങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം വന്നിരുന്നാൽ അത് കേൾക്കാൻ ആർക്കാണ് കഴിയുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ വഴിയോരത്ത് നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതായിട്ടുള്ള മനുഷ്യരുടെ അഭിപ്രായം.
ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. സർക്കാർ ഞങ്ങളോട് ചിറ്റമനയമാണ് കാണിക്കുന്നത്.
അവരെ കണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും മാത്രമാണ് പഴയ കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഒരു കാര്യം ഞാൻ പറയട്ടെ. പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ഓരോ പൗരനെയും നമ്മൾ ശക്തരായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യനായിട്ട് മാറ്റണം.
ശരിയാ. ഇനി ഇപ്പൊ എന്താ ചെയ്യാ?
ലേശം ചമ്മന്തി തരിക, എന്നാ ഈ കഞ്ഞൂടി അങ്ങോട്ട് പൂർത്തിയാക്കായിരുന്നു.
അവന്റെ രാഷ്ട്രീയ ബോധം നിർമ്മിക്കപ്പെടുന്നത് സത്യസന്ധമായ സമീപനങ്ങളിലൂടെയാണ്.
ഗതികേട് കൊണ്ടല്ലേ അവന്റെ കെച്ചിൽ പോലെ നിൽക്കുന്നത്.
ആ സമീപനങ്ങളിലൂടെ മാത്രമേ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നല്ല രീതിയിൽ വളരാൻ വികസിക്കാനും കഴിയൂ.
ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം, ഒറ്റ ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഞാൻ ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ.
നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഒരു മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത് ശരിയാണ് എന്ന് ആർക്കെങ്കിലും പറയാനായിട്ട് കഴിയും?
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണ്?
ഞങ്ങളല്ലല്ലോ, ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
അവര് പറഞ്ഞു.
സമയം കളയത് ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
ഒരു മനുഷ്യൻ കഴിയില്ല. കാരണം എന്തിനങ്ങനെ സഞ്ചരിക്കണം?
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
അതാണ് ജനങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യം. എന്തിന്റെ അസുഖമാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് സാധാരണക്കാരൻ ചോദിക്കും.
ഇവിടെ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അത് തിരിച്ചറിയാൻ പാടില്ലാത്തതായിട്ടുള്ള ഏത് രാഷ്ട്രീയ നേതാവാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നടക്കുന്നത്?
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള വലിയ അതിശക്തമായൊരു വികാരം ഈ സംസ്ഥാനത്തുണ്ടായിരുന്നു.
അത് മോശമായി പോയി, മോശമായി.
സ്ഥാനാർത്ഥി നിർണയം കൂടി കഴിഞ്ഞപ്പോൾ ഇവരുടെ പരാജയം ഉറപ്പായി.
ആദ്യം മനസ്സിലായില്ല,
ഏതായാലും കഴിഞ്ഞ തവണത്തെ പോലെ ഒരു സീറ്റ് തന്നെ ഇത്തവണ. ഇത് ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ പിന്നെ വേറെ എന്താണ്?
മതിയടോ വിളമ്പിയത്.
എന്തേ സ്വാമിക്ക് വേണ്ടേ?
അല്ല, ഉപദേശം വിളമ്പിയത് മതിയെന്ന്.
ഏറ്റവും അധികം LDF കാരുള്ള മണ്ഡലമല്ലേ വടകര. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം CPM കാരുള്ള മണ്ഡലമാണല്ലോ കോഴിക്കോട്. ഇവിടെയൊക്കെ എത്രയാണ് ഭൂരിപക്ഷം?
8ഉം 3ഉം 11, പിന്നെ ഈ 7ഉം 4ഉം 11, 121.
ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ വടകരയിലും കോഴിക്കോട്ടും കാസർഗോഡും
അഷ്ടമംഗലത്തിന് തറവാട്ടിന്റെ കാര്യം നോക്കിയപ്പോ
UDF സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ഭൂരിപക്ഷം എത്രയാണ്? അത് മാത്രം നോക്കിയാൽ മതി.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
അത് പാർട്ടി ആലോചിക്കട്ടെ.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതെ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ.
ഇരിങ്ങാലക്കുടയിൽ എന്ത് സംഭവിച്ചു? വളരെ കൃത്യമല്ലേ? ഈ സഹകരണ മേഖലയിൽ നടക്കുന്ന വലിയ കൊള്ള
പോലല്ലോ, അവര് രാജാക്കന്മാരല്ലേ?
അതിനോടുള്ള ജനങ്ങളുടെ വളരെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ്. അതുകൊണ്ടാണ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്ത് പോയത്.
അത്
അപ്പൊ സുനിൽകുമാർ മത്സരിച്ചിട്ട് പോലും അവിടെ BJP സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് വരികയും കോൺഗ്രസ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വരികയും.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് വരികയും ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ വ്യക്തമായ ഒരു സന്ദേശം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ഈ സഹകരണ മേഖലയിൽ നടക്കുന്ന തീവട്ടിക്കൊള്ളയ്ക്ക് എതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരമാണ്, ഇടതുപക്ഷക്കാരുടെ വികാരമാണ്.
എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല, അവനിനി ജീവിതത്തിൽ ആരോടും മിണ്ടൂല.
കരുവന്നൂർ ബാങ്കിൽ പൈസ പോയത് മുഴുവനും ഇടതുപക്ഷക്കാരാണ്, CPM-കാരും CPI-കാരുമാണ്, അല്ലാതെ കോൺഗ്രസ്സുകാരോ BJP-കാരും.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
തൃശൂർ ടൗണിൽ ഇടതുപക്ഷ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ എത്ര എത്ര യോഗങ്ങൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ നടന്നു വിന്നൂരിനറിയാം.
ഒരു കാര്യമില്ല.
കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഏജൻസികൾക്കെതിരെ ഇതിനേക്കാൾ വലിയൊരു ആഭാസത്തരം നമ്മൾ എവിടെയെങ്കിലും കേട്ടോ?
ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കരുത്.
ഇതിലും വലിയ തോന്നിവാസം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അറിയാം അറിയാം അറിയാം. അതുകൊണ്ടാ മുമ്പേ തന്നെ പറഞ്ഞത്.
100 കോടിയിൽ പരം രൂപ കൊള്ളയടിച്ചതിന് ശേഷം കേന്ദ്രത്തിന്റെ സഹകരണ മേഖലയെ തകർക്കുന്ന നയങ്ങൾക്കെതിരായി സിമ്പോസിയം നടത്തി കഴിഞ്ഞാൽ അതുപോലെ അശ്ലീലമായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കറിയാം അവന്റെയൊക്കെ കഥ.
വട്ടാണെന്ന് തോന്നുന്നു.
അതും കഴിഞ്ഞിട്ട് മാന്യരായ നാട്ടുകാർ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമേ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്ന ആളുകളുടെ സ്ഥിതി ഇതിനേക്കാൾ പരിഹാസ്യമായിട്ട് എന്താണുള്ളത്? ഇപ്പം തിരുമേനി പറഞ്ഞത് അല്പം കുറഞ്ഞു പോയെന്ന് എനിക്ക് അഭിപ്രായം.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം പിന്നൊരു ന്യായവും പറയാനില്ല. പിന്നെ കാണുന്നവരുടെ നെഞ്ചത്ത് കയറുക,
താൻ ചെവി നുള്ളിക്കോ. തന്നെ ഈ റോട്ടിലിട്ട് പന്ത് തട്ടവനെ തട്ടിയില്ലെങ്കിൽ
അല്ലെങ്കിൽ പുരോഹിതന്മാരെ എന്താണ് വിവരദോഷികൾ എന്ന് വിളിക്കുക, അല്ലെങ്കിൽ നികൃഷ്ടജീവികൾ എന്ന് പരിഹസിക്കുക, ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
കുറച്ചെങ്കിലും ബുദ്ധി വേണ്ടേ?
അതാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കാൻ തുടങ്ങി ഞങ്ങളുടെ നാട്ടിൽ. ആ പരിപാടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലക്ക് വെളിവുള്ള ആരെങ്കിലും അദ്ദേഹത്തെ പിന്തുണച്ച് ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? പുള്ളിയുടെ മകളുടെ ഭർത്താവല്ലാതെ ആരും വരില്ല, വരാൻ പറ്റുകയില്ല.
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളോ?
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.